Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ എത്ര തന്നെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടാലും ക്ലീൻ ആകാത്ത ഒരിതാണ് നമ്മുടെ ബാത്റൂം, ക്ലോസറ്റും ബാത്റൂമും ഒക്കെ അല്ലേ, കുട്ടികളൊക്കെ കയറി ഇറങ്ങി നശിപ്പിക്കുന്നതുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെ സിമ്പിളായിട്ട് റബ്ബർ ബാൻഡ് കൊണ്ട് ക്ലീൻ ചെയ്യാവുന്ന ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം കുറച്ച് രണ്ട് ടിപ്പേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിൽ ഞാൻ രണ്ട് ഷൂ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ കോള സ്കൂളിലും കോളേജിലൊക്കെ ഇടുമ്പോൾ ഇങ്ങനത്തെ ഷൂ ഒക്കെ എല്ലാവരുടെ വീടുകളിലും ഓഫീസിലൊക്കെ ഇടുന്ന ഷൂ ആണ്, അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ ഷൂ ഒക്കെ കാണുമല്ലോ. അപ്പോൾ നമുക്ക് ആ ഷൂ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് ഷൂ പോളിഷ് മേടിക്കേണ്ട കാര്യമേ ഇനിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ രണ്ട് സൂത്രം വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഷൂ ഒക്കെ ഷൂ പോളിഷൊക്കെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യമേ നമുക്ക് ടിഷ്യൂ പേപ്പർ എടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉജാല കാണുമല്ലോ, ആ ഉജാലയുടെ ഒരു തുള്ളിയും കൂടെ ആ എണ്ണയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇന്ന് ഉരച്ച് നോക്കി. ഇപ്പം ഞാൻ ഒരു ഷൂ ഇവിടെ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി. നമ്മുടെ ഇങ്ങനത്തെ ഷൂവിലൊക്കെ പെട്ടെന്ന് ഒരുമാതിരി കളർ പിടിക്കും, പൊടിയൊക്കെ കയറുമ്പോൾ ഒരുമാതിരി കളർ വ്യത്യാസം വരും ഇങ്ങനത്തെ ഷൂവിനൊക്കെ. അപ്പോൾ നമുക്കൊന്ന് പോളിഷ് ചെയ്യാനായിട്ട് വെളി കടയിൽ കൊടുത്തൊന്ന് ചെയ്യിക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ വീട്ടിലെ ഷൂ പോളിഷ് ഇല്ലാതെ തന്നെ ഈ ഒരു സൂത്രം കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നീ ഒരു ഷൂ ഈ ഇതാ ഈ ഷൂ മാത്രമാണെന്ന് ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഉജാലയും ഈ ഒരു തുള്ളി എണ്ണയും മാത്രം മതി. വളരെ അടിപൊളി ടിപ്പാണ്. അതുപോലെ തന്നെ ഉജാല കൊണ്ടൊക്കെ നമ്മുടെ ക്ലോസറ്റൊക്കെ കഴുകുവാണെങ്കിൽ വെട്ടി തിളങ്ങി കിടക്കും, വീടൊക്കെ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിടക്കും കേട്ടോ. വീടൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉജാല നല്ലൊരു സൂത്രമാണ്. അതുപോലെ എലി, പല്ലി, പാറ്റ ഇതിനെല്ലാം തുരത്താൻ ഉജാല നല്ലതാണ്. അതിൻ്റെയൊക്കെ video ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇനി ബാത്റൂമിലെ കറ, അതായത് ബാത്റൂം ക്ലോസറ്റിലെ കറ, അതുപോലെ തന്നെ ബാത്റൂം മുഴുവൻ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഇനി ബ്രഷ് വേണ്ട, ഉരയ്ക്കണ്ട, ഒന്നും ചെയ്യേണ്ട. നമുക്ക് ബ്രഷൊന്നും കാശ് കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമേ ഇല്ല. അതുപോലെ തന്നെ നമുക്ക് പാത്രം തേക്കാനും ഒന്നും ഇനിയിപ്പം ഈ കമ്പി അങ്ങനത്തുള്ള സാധനങ്ങൾ, നമ്മൾ സ്ക്രബ്ബർ പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്നും മേടിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ വീടുകളിൽ നമ്മൾ തേങ്ങ ഒക്കെ പൊതിച്ച് കഴിയുമ്പോഴത്തേക്കും തേങ്ങയുടെ തൊണ്ട് വലിച്ചെറിയാറില്ല പതിവ്, അല്ലെങ്കിൽ കത്തിച്ച് കളയും. പക്ഷെങ്കിൽ ഇത് വളരെ നല്ലതാണ്. നമ്മുടെ പാത്രം കഴുകുമ്പോഴൊക്കെ നമ്മളിത് ഇത് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ കൈക്കുമൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ സ്പോഞ്ചൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിനെക്കാട്ടൊക്കെ നല്ലത് നമ്മൾ ഇതുപോലെ സാധാരണ രീതിയിൽ ചകിരി കൊണ്ടാണ് നമ്മളിന്ന് കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ പാത്രം നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ സൂപ്പറായിരിക്കും. നമുക്ക് നമ്മുടെ കൈക്കൊന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തുമില്ല അല്ലേ. ചിലർക്കൊക്കെ അലർജി ഉണ്ടാകും, അതൊന്നും ഉണ്ടാകാതെ നമ്മൾ ഡിഷ് വാഷൊക്കെ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ കൈക്കൊക്കെ പ്രശ്നം വരും. പക്ഷേ നമ്മളങ്ങനെ ഡിഷ് വാഷ് യൂസ് ചെയ്താലും നമ്മുടെ ഇതുപോലെ ചെറിയ ചകിരിയിലൊക്കെ യൂസ് ചെയ്യണം, നമുക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അന്നിപ്പോൾ ഞാൻ കുറച്ച് ചകിരി ഇവിടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഐസ്ക്രീം പാത്രത്തിൻ്റെ കളഞ്ഞ പാത്രത്തിൻ്റെ ഒക്കെ പൊട്ടിയതാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ അടപ്പ് കാണുമല്ലോ, ആ അടപ്പിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുക.
ഇതുപോലെ അടുക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ റബ്ബർ ബാൻഡാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പണം മുടക്കേണ്ട, കാശ് വെറുതെ കളയേണ്ട, സമയം ലാഭം, നമുക്ക് ഒരയ്ക്ക് ഒന്നും വേണ്ട. ഇതേ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ റബ്ബർ ബാൻഡ് എടുത്തൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് നമ്മുടെ ആ ഈ പാത്രത്തിൻ്റെ അടപ്പിലേക്ക് നമ്മുടെ ചകിരിയുടെ ചകിരി പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ റബ്ബർ ബാൻഡിൻ്റെ ടിപ്പെന്ന് പറയുന്നത് അടിപൊളി ട്രിക്കാണിത് കേട്ടോ. നമുക്ക് കൈ നമ്മൾ ക്ലീൻ ചെയ്യുന്നിടത്ത് നമ്മുടെ കൈയൊന്നും പറ്റ കയ്യിലൊന്നും അഴുക്കൊന്നും പറ്റത്തില്ലാത്ത രീതിയിലുള്ള ട്രിക്കാണിത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണം, എന്നിട്ട് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഈ റബ്ബർ ബാൻഡ് ഇട്ടെടുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തുകൂടെ കാണിക്കാം കേട്ടോ. ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഇട്ട് ഇങ്ങനെ വെച്ച് ക്ലീൻ ചെയ്യരുത്, പകരം വേറെ സൂത്രത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല. അതിനാണ് നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുന്നത്. റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് നമ്മളിത് ക്ലീൻ ചെയ്യേണ്ടതെന്നൂടെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നമ്മുടെ കിച്ചൺ സിങ്കാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സിങ്ക് നോക്കിയാൽ അപ്പടി അഴുക്ക് പിടിച്ച് ഒക്കെ കിടക്കുകയാണ്. ഇപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ക്ലീൻ ആക്കാതെ ഇട്ടിരുന്നതാണ് കേട്ടോ. അത് അത് ഞാൻ ക്ലീൻ ചെയ്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമുക്ക് ഡിഷ് വാഷോ എന്താണ് നമ്മൾ പാത്രം കഴുകുന്നത് എന്ത് ലിക്വിഡ് ആണെങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ കുറച്ച് ഒഴിച്ച് കൊടുക്കുക നമ്മുടെ ഇതിലേക്ക്, ആ ചകിരിയിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ, ഇത് കണ്ടില്ലേ എൻ്റെ കൈ ഞാൻ ഇങ്ങനെ റബ്ബർ ബാൻഡിൻ്റെ ഉള്ളിലൂടെ കയറ്റിയിരിക്കുന്നത് കണ്ടില്ലേ, ഇതേ രീതിയിൽ കയറ്റി കൊടുക്കുക. അപ്പം നമുക്ക് അതിൽ പിടിക്കേണ്ട, അടപ്പിൽ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. റബ്ബർ ബാൻഡ് ഉള്ളിലൂടെ തേച്ച് കണ്ടോ, നല്ല സിമ്പിളായിട്ട് നമുക്കിത് തേച്ചെടുക്കാൻ പറ്റും. സൂപ്പറായിട്ട് നല്ല വെട്ടി തിളങ്ങി കിട്ടും. ഈ ചകിരിക്കൊക്കെ നല്ല അരം പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ക്ലീൻ ആയി കിട്ടും കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ഇങ്ങനത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊന്നും മേടിച്ച് കാശൊന്നും വെറുതെ കളയേണ്ട കാര്യമില്ല. ബ്രഷ് ഇതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഇതുപോലൊക്കെ ചെയ്തെടുക്കണം. ഇത് നമുക്കൊരു ചെറിയ രീതിയിൽ നമ്മുടെ ഒരു കമ്പിൻ്റെ കഷ്ണത്തിലൊക്കെ നമ്മൾ ബ്രഷിൻ്റെ രീതിയിൽ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം അടിപൊളിയാണ്, വെറുതെ കളയേണ്ട കാര്യമില്ല. ഇപ്പം കണ്ടില്ലേ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് കഴുകി മാറ്റി വെക്കാം, നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ബാത്റൂം ഇത് കണ്ടില്ലേ, നമ്മുടെ ബാത്റൂമിലെ ടൈലിലൊക്കെ നമ്മൾ അതുകൊണ്ടല്ലേ ഇങ്ങനെ പിന്നെ ബ്രഷ് വെച്ചല്ലേ ക്ലീൻ ചെയ്യാറുള്ളത്. പക്ഷേങ്കിൽ നമുക്കിതുപോലെ ഹാർപ്പിക്ക് എന്തെങ്കിലും നമ്മൾ പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദേ ഈ ബാത്റൂമിൻ്റെ ഇങ്ങനെ ഈ ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഇതുപോലെ തന്നെ അതിലൂടെ റബ്ബർ ബാൻഡിൽ കൈയിട്ടിട്ട് നമുക്ക് ബാത്റൂമിലൊന്നും കൈ കയ്യിലഴുക്ക് പറ്റത്തില്ല, നൂറ് ശതമാനമാണ് കേട്ടോ. കയ്യിലഴുക്ക് പറ്റത്തേ ഇല്ല. എന്നിട്ട് ദേ ഇതുപോലെ തേച്ച് കൊടുത്തൊന്ന് കഴുകി നോക്കിക്കേ, കണ്ടില്ലേ നമ്മുടെ ബാത്റൂമിലെ ടൈലൊക്കെ നല്ല സൂപ്പറായിട്ട് ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മുടെ ചകിരി തൊണ്ടും ചിരട്ടി ഒന്നും നിസ്സാരക്കാരല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.